Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ നാട്ടുകല്ലിൽ വാഹനാപകടം, ഒരാൾക്ക് പരിക്ക്. പോസ്റ്റ് ഓഫീസ് സമീപത്തെ വളവും അപകടക്കെണിയൊരുക്കുന്നു. വാർത്ത വിശദമായി. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ നാട്ടുകൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഉണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക് പറ്റി. ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന ബസ് ആളിറക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ഓഫീസിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബസ്സിന് പുറകിൽ പിക്കപ്പ് ഇടിച്ചാണ് അപകടമുണ്ടായത്. മണ്ണാർക്കാട് ഭാഗത്തു നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. പിക്കപ്പ് ഡ്രൈവർ ആസാം സ്വദേശിയായ മുഹമ്മദ് ആലം അലി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പിന്റെ പുറകുവശത്തെ ക്യാബിൻ വാഹനത്തിൽ നിന്നും വിട്ടുനിന്നു. റോഡിലേക്ക് മറയാതിരുന്ന് വൻ ദുരന്തം ഒഴിവായി. നാട്ടുകൽ പോലീസും പ്രദേശവാസികളും ചേർന്ന് റോഡിലുണ്ടായിരുന്ന വാഹനത്തെ തള്ളിയാണ് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയത്. തുടർന്ന് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ദേശീയപാതയിലെ പോസ്റ്റ് ഓഫീസ് വളവ് സ്ഥിരം അപകട മേഖലയുമാണ്. വളവുകളും കാരണം മറ്റു വാഹനങ്ങൾ കാണാതിരിക്കുന്നത് പതിവ് കാഴ്ചയുമാണ്. ഇതിനു മുമ്പും ഇവിടെ അപകടം നടന്നിട്ടുണ്ട്.
ബസ് ആളെ കയറ്റാൻ വേണ്ടി നിർത്തിയിരുന്നു. അതിനകത്ത് ബാക്കിൽ വന്നിട്ട് വണ്ടി ഒന്ന് തട്ടി ബസ്. അതന്നെ ഉള്ളൂ. ഡ്രൈവറെ അശ്രദ്ധയാണ് സംഭവം. ഡ്രൈവർക്ക് നിസ്സാര പരിക്കുള്ളൂ. വണ്ടി കൊണ്ടുപോയി.